വായ്പ നൽകിയ പണം തിരികെ ചോദിച്ച യുവാവിനെയും സുഹൃത്തിനെയും ആക്രമിച്ച കേസിൽ നാല് പേർ അറസ്റ്റിൽ. ഇടവിലങ്ങ് കുഞ്ഞേനി സ്വദേശികളായ സംഗീത്, വിപിൻ എന്നിവരെയാണ് സംഘം ആക്രമിച്ചത്. പണം തിരികെ നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയാണ് ക്രൂരമായി മർദ്ദിച്ചത്. അഴീക്കോട് മേനോൻ ബസാറിൽ വെച്ചായിരുന്നു സംഭവം. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, എന്തായിരുന്നു സംഭവം, വിശദാംശങ്ങൾ?
ആതിര, ഈ സംഗീത് വായ്പയായി നൽകിയ പണം തിരികെ ചോദിച്ചതിനെ തുടർന്നായിരുന്നു ഈ ഒരു ആക്രമണം നടന്നത്. അഴീക്കോട് മേനോൻ ബസാറിൽ വെച്ചായിരുന്നു ഇരുവരെയും ഈ സംഘം ആക്രമിച്ചത്. പണം തിരികെ നൽകാമെന്ന് പറഞ്ഞിവരെ വിളിച്ചു വരുത്തി അക്രമ ആക്രമിക്കുകയായിരുന്നു. പ്രതികൾക്കെതിരെ വധശ്രമത്തിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കൃത്യത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ മണിക്കൂറുകൾക്കകം പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിലിപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത് തൃശൂർ കൊടുങ്ങല്ലൂർ പടാകുളം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് സാലിഖ്, അഴീക്കോട് സ്വദേശി മുഹമ്മദ് മുസ്തഫ, ഏറിയാട് പേബസാർ സ്വദേശിയായ മുഹമ്മദ് ഈസ, മേനോൻ ബസാർ സ്വദേശിയായ നൗഫൽ എന്നിവരാണ് നിലവിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ഇവരെ ഈ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഈ ഈ ആക്രമിക്കാൻ ഉപയോഗിച്ച സ്റ്റീൽ പൈപ്പ് ഉൾപ്പെടെയുള്ളവ ഇവരിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം, അതായത് വായ്പ തിരിച്ചു നൽകാമെന്ന് പറഞ്ഞ് സംഗീത്, വിപിൻ എന്നിവരെയാണ് പ്രതികൾ സംഘം ചേർന്ന് ആക്രമിച്ചിട്ടുള്ളത്. ഇവരെ പരിക്കേറ്റ വിപിൻ തൃശൂർ മെഡിക്കൽ കോളേജിൽ ഇപ്പോഴും ചികിത്സയിലാണ്. എന്തായാലും വലിയൊരു അതിക്രമം തന്നെയാണ്. വായ്പ നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സലീഷ് സലീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ പ്രതികളെ പിടികൂടിയിട്ടുള്ളത്. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ആതിര.
ശരി, എം മനോജാണ് വിശദാംശങ്ങൾ നൽകിയത്.